Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ദൈവത്തിൻ്റെ ഒരു വലിയ അതിശയകരമായ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് നമുക്ക് ഈ കർത്താവിനെ കാണാൻ സാധിച്ചു, അല്ലെങ്കിൽ അവനെ രുചിച്ചറിയാൻ സാധിച്ചു, അവനെ തൊട്ടറിയാൻ സാധിച്ചു, അവനിൽ നിന്ന് നേരിട്ട് കേൾക്കാൻ സാധിച്ചു, അവൻ്റെ സ്പന്ദനം, ഹൃദയ തുടിപ്പുകൾ അറിയാൻ സാധിച്ചു. ഇതൊക്കെയാണ് നമുക്ക് ലഭിച്ച ഏറ്റവും അത്ഭുതകരമായ കാര്യമെന്ന് പറയുന്നത്. ഈ എപ്പിസോഡുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഇതോർക്കുമ്പോൾ എൻ്റെ ഹൃദയം നന്ദി കൊണ്ട് നിറയുകയാണ്. നമുക്കൊരുമിച്ച് കൈകൾ ഉയർത്തി കർത്താവേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് ചെയ്ത ഈ വലിയ കാര്യങ്ങൾക്കായി നന്ദി. പലപ്പോഴും ഇതിന് വാല്യൂ ഞങ്ങൾ കൊടുത്തിട്ടില്ല, പക്ഷെ ഞങ്ങളതിൻ്റെ വില ഞങ്ങൾ തിരിച്ചറിയുകയാണ് കർത്താവേ. Thank you Lord, thank you Jesus. ഇന്ന് നമ്മുടെ സ്പോൺസേഴ്സ്, ഒരു കീ സ്പോൺസർ കോഴഞ്ചേരിയിൽ നിന്നൊരു വെൽവിഷറാണ്. Thank you. മകന് ജോലി ലഭിച്ചതിൻ്റെ നന്ദി സൂചകമായിട്ടാണ്. കൺഗ്രാറ്റുലേഷൻസ്. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു മകന്റെ നടുവേദന സൗഖ്യമാകുവാൻ, കൊച്ചുമകന്റെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടുവാൻ, വെൽവിഷന്റെ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടുവാൻ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. Thank you Lord. അതോടൊപ്പം ഒരു കോ സ്പോൺസർ കൂടിയുണ്ട്, പാട്നയിൽ നിന്ന് വിജു സുരേഷാണ്. Thank you. ഇന്ന് ഇളയ മകൻ ശ്രീശാന്തിന്റെ ജന്മദിനമാണ്. Happy birthday Sreesanth. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇളയ മകൻ ശ്രീശാന്തിന് MBBS പാസ്സാകാൻ കർത്താവ് കൊടുത്ത കൃപയ്ക്കായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവെ. ഒപ്പം മൂത്ത മകൻ ഭരത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ല ജോലി ലഭിക്കുവാൻ സ്വർഗത്തിലെ കർത്താവെ അങ്ങയുടെ കൃപ പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഇത് സ്പോൺസർ ചെയ്തവരോടുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ദയവായി കോൺടാക്ട് ചെയ്താലും. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാൻ പോകുന്ന. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
അമേസിംഗ് ഗ്രേസ്, അതിശയകരമായ അത്ഭുതകരമായ ദൈവകൃപ, അതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. നമ്മൾ ഈ പുതിയ നിയമവും പഴയ നിയമവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കിയാൽ തന്നെ ബൈബിൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരാൾക്ക് ഒത്തിരി കാര്യങ്ങൾ എളുപ്പമായി. പഴയ നിയമവും പുതിയ നിയമവും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്താണ് വ്യത്യാസം? രണ്ട് നിയമങ്ങളാണ്, രണ്ട് ഉടമ്പടിയാണ്, രണ്ട് കാലഘട്ടമാണ്. പഴയത് നമ്മൾ ഇപ്പോൾ അനുകരിക്കേണ്ട ആവശ്യമില്ല. ഉടമ്പടി, പുസ്തകങ്ങളല്ല പറഞ്ഞത്, ഉടമ്പടി. പഴയ നിയമത്തിൽ മേഴ്സി അല്ലെങ്കിൽ കരുണ പഴയ നിയമത്തിലും ഉണ്ടായിരുന്നു. പ്രകടമായ ഒരു വെളിപ്പാട് നമ്മൾ പഴയ നിയമത്തിൽ കാണുന്നില്ല, അത് പുതിയ നിയമത്തിലാണ് കാണുന്നത്. ഗ്രേസ്, അതിനെക്കുറിച്ച് നമ്മൾ ചില കാര്യങ്ങൾ ചിന്തിക്കാൻ പോവുകയാണ്. അതിൽ യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 17-ാമത്തെ വചനം നമുക്കൊന്ന് വായിക്കാം. John 1:17, for the law was given through Moses, but grace and truth came through Jesus Christ.
ന്യായപ്രമാണം മോശ മുഖാന്തരം ലഭിച്ചു, കൃപയും സത്യവും യേശുക്രിസ്തു മുഖാന്തരം വന്നു.
ഈ ന്യായപ്രമാണം മോശയിലൂടെയാണ് വന്നതെന്നുള്ള കാര്യം ആർക്കും ഒരു തർക്കമില്ല. കാരണം 10 കൽപ്പനകൾ കൽപ്പലകയിൽ എഴുതി സിനായ് മലയുടെ മുകളിൽ നിന്നും അദ്ദേഹം ഇറങ്ങി വരുന്നു. തുടർന്നുള്ള സകല ലോ, ദൈവത്തിൻ്റെ നിയമം, ഇതെല്ലാം മോശയിലൂടെയാണ് ലോകത്തിന് ലഭിച്ചത്. അതാണ് പഴയ ഉടമ്പടി, പഴയ നിയമം, പഴയ നിയമാവലി. എന്നാൽ ഗ്രേസ് ആൻഡ് ട്രൂത്ത്, കൃപയും സത്യവും കെയിം ത്രൂ ജീസസ് ക്രൈസ്റ്റ്. വളരെ ക്ലിയറായി അവിടെ എഴുതിയിരിക്കുകയാണ്. ഗ്രേസ് ആൻഡ് ട്രൂത്ത്, കൃപയും സത്യവും യേശുവിലൂടെയാണ് വന്നത്, അല്ലെങ്കിൽ മോശയിലൂടെ അല്ലെന്നർത്ഥം. പഴയ നിയമത്തിൽ കൃപയും സത്യവും അങ്ങിങ്ങായ അല്പാൽപം എവിടെയെങ്കിലുമൊക്കെ വെളിപ്പെടുന്നുണ്ടായിരിക്കാം. എന്നാൽ അതിൻ്റെ ഫുൾ റെവലേഷൻ നമുക്ക് ലഭിക്കുന്നത് പുതിയ നിയമത്തിലാണ്. മറക്കരുത്. കൃപയും സത്യം, എല്ലാവരും ഒന്ന് പറഞ്ഞ കൃപയും സത്യവും. യൂട്യൂബിൽ ഇത് കാണുന്നവർ, ഫേസ്ബുക്കിലൊക്കെ കാണുന്നവർ, ദയവായി നിങ്ങൾ നമ്മുടെ ആ ലൈവ് ചാറ്റിലൊക്കെ എല്ലാവരും ഒന്ന് ടൈപ്പ് ചെയ്തിടുക, കൃപയും സത്യവും, ഗ്രേസ് ആൻഡ് ട്രൂത്ത്. എല്ലാവരും ടൈപ്പ് ചെയ്യുക. നൂറുകണക്കിന് പേർ, ആയിരക്കണക്കിന് പ്രാവശ്യം ടൈപ്പ് ചെയ്യുക, ടൈപ്പ് ചെയ്യുക. കൃപയും സത്യവും, കൃപയും സത്യവും. ദൈവത്തിൻ്റെ കൃപയും സത്യവും യേശുക്രിസ്തു മുഖാന്തരം ഈ ലോകത്തിലേക്ക് വന്നു. എന്താണ് കൃപ, എന്താണ് സത്യം? അതിൻ്റെ ഫുൾ റെവലേഷൻ കാണുന്നത് യേശുവിലാണ്. യേശുവിലേക്ക് നോക്കിയാൽ ഇത് രണ്ടും കാണാം, കൃപ കാണാം, സത്യം കാണാം. ഇത് രണ്ടും ഹ്യൂജ് ടോപ്പിക്സാണ്. എത്ര നാൾ വേണേലും സംസാരിച്ചുകൊണ്ടിരിക്കാവുന്ന മഹാസാഗരം പോലെ കിടക്കുന്ന രണ്ട് കാര്യങ്ങളാണ് കൃപയും സത്യവും. എന്നാൽ Morning Glory കാണുന്ന എല്ലാവർക്കും എല്ലാം ഒരുപക്ഷെ ഗ്രാസ്പ് ചെയ്യാൻ ബുദ്ധിമുട്ട് കാണും. എല്ലാവർക്കും പറ്റിയ രീതിയിലുള്ള വളരെ ലളിതമായ ചില കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, യേശുവിലൂടെയാണ്, എല്ലാവരും ഒന്ന് പറഞ്ഞ, യേശുവിലൂടെയാണ് കൃപയും സത്യവും ഈ ഭൂമിയിലേക്ക് വന്നത്. യേശു പലത് കൊണ്ടുവന്നു. സമാധാനം യേശു കൊണ്ടുവന്നു. സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്നൊക്കെ യേശു പറഞ്ഞു. പലതും യേശു കൊണ്ടുവന്നു. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ കൃപയും സത്യവുമാണ്.
യോഹന്നാന്റെ സുവിശേഷം 14:6 യേശു പറഞ്ഞു, I am the truth, ഞാനാണ് സത്യം. കൃപയും യേശുവിലൂടെയാണ് വന്നത്. നമുക്ക് മറ്റൊരു വേദഭാഗം കൂടെ ഇപ്പോൾ ഒന്ന് വായിക്കണം. ഗലാത്യ ലേഖനം 1:6 മുതൽ 9 വരെ. Galatians chapter 1, 6-9. I am astonished that you are so quickly deserting the one who called you to live in the grace of Christ and are turning into a different gospel, which is really no gospel at all. Evidently, some people are throwing you into confusion and are trying to pervert the gospel of Christ. But even if we or an angel from heaven should preach a gospel other than the one we preached to you, let them be under God's curse. As we have already said, so now I say again, if anybody is preaching to you a gospel other than what you accepted, let them be under God's curse.
ക്രിസ്തുവിൻ്റെ കൃപയാൽ നിങ്ങളെ വിളിച്ചവനെ വിട്ട് നിങ്ങൾ ഇത്ര വേഗത്തിൽ വേറൊരു സുവിശേഷത്തിലേക്ക് മറിയുന്നതുകൊണ്ട് ഞാൻ ആശ്ചര്യപ്പെടുന്നു. അത് വേറൊരു സുവിശേഷം എന്നല്ല, ചിലർ നിങ്ങളെ കലക്കി ക്രിസ്തുവിൻ്റെ സുവിശേഷം മറിച്ചു കളയുവാൻ ഇച്ഛിക്കുന്നു എന്നത്രേ. എന്നാൽ ഞങ്ങൾ നിങ്ങളോട് അറിയിച്ചതിന് വിപരീതമായി ഞങ്ങളാകട്ടെ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതനാകട്ടെ നിങ്ങളോട് സുവിശേഷം അറിയിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവൻ. ഞങ്ങൾ മുൻ പറഞ്ഞതുപോലെ ഇപ്പോൾ പിന്നെയും പറയുന്നു, നിങ്ങൾ കൈക്കൊണ്ട സുവിശേഷത്തിന് വിരോധമായി ആരെങ്കിലും നിങ്ങളോട് സുവിശേഷം അറിയിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവൻ.
പൗലോസ് ഇവിടെ ഒരല്പം ഷാർപ്പായിട്ടാണ് സംസാരിക്കുന്നത്. വളരെ ശക്തമായ ഭാഷയിലാണ് അദ്ദേഹം പറയുന്നത്, ഒരു കരുണയുമില്ലാതെ. അദ്ദേഹം പറയുന്നത്, I am astonished that you are so quickly deserting the one who called you to live in the grace of Christ and are turning to a different gospel. തൻ്റെ കൃപയിൽ ജീവിക്കുവാൻ വേണ്ടി നിങ്ങളെ വിളിച്ച ദൈവത്തിൽ നിന്നും വിട്ടുമാറി മറ്റൊരു സുവിശേഷത്തിലേക്ക് തിരിയുന്നത് കണ്ട് ഞാൻ അതിശയിച്ചു പോവുകയാണ്. എല്ലാവരും എന്ന് പറഞ്ഞ മറ്റൊരു സുവിശേഷം, എ ഡിഫറെൻറ്റ് ഗോസ്പൽ. ദൈവവചനത്തിൽ കർത്താവ് പ്രസംഗിച്ചതും അപ്പസ്തോലന്മാർ പ്രസംഗിച്ചതും ലേഖനങ്ങളിൽ വിശദീകരിക്കപ്പെട്ടിരിക്കുന്നതുമായ സുവിശേഷത്തിൽ നിന്ന് വ്യത്യസ്തമായ പല സുവിശേഷങ്ങളും ലോകത്തിൽ പ്രചാരത്തിലുണ്ട്. ലോകത്തിൽ സാഹിത്യരചനകളുമായിട്ടുണ്ട്, പുസ്തകങ്ങളായിട്ടുമുണ്ട്.
ഇത് യേശു കർത്താവ് പ്രസംഗിച്ചിട്ടില്ല, ശിഷ്യന്മാരും പ്രസംഗിച്ചിട്ടില്ല. എന്നാൽ ആരൊക്കെയോ മനഃപൂർവമോ മനഃപൂർവമല്ലാതെയോ വളരെ വ്യത്യസ്തമായൊരു സുവിശേഷം പ്രചാരത്തിൽ കൊണ്ടുവന്നിരിക്കുന്നു. പൗലോസിൻ്റെ കാലത്ത്, ഈ ലേഖനങ്ങളൊക്കെ എഴുതിയ പൗലോസിൻ്റെ കാലത്ത് ഇത് നടന്നു. മറ്റൊരു സുവിശേഷം, എല്ലാവരും പറഞ്ഞേ, മറ്റൊരു സുവിശേഷം, തികച്ചും വ്യത്യസ്തമായ ഒരു സുവിശേഷം. അതിൽ യേശു കാര്യങ്ങളതെല്ലാം ഉണ്ടായിരിക്കും, പക്ഷേ ചില ഭാഗങ്ങളിൽ, മാർമികമായ ചില ഭാഗങ്ങളിൽ വ്യത്യാസങ്ങളുണ്ടായിരിക്കും. അതിനുശേഷം 7-ാമത്തെ വചനത്തിൽ അദ്ദേഹം പറയുന്നു, which is really no gospel at all. അത് സുവിശേഷമേ അല്ല, സുവിശേഷത്തിൻ്റെ പേര് മാത്രമേ അതിലുള്ളൂ. ഈ കാരണത്താൽ പലരും വല്ലാത്ത ആശയക്കുഴപ്പത്തിലേക്ക് പോകുന്നു. അവർക്ക് ക്ലാരിറ്റി ഇല്ല. എന്ത് വിശ്വസിക്കണം, എന്ത് വിശ്വസിക്കരുത്, എന്ത് പ്രവർത്തിക്കണം, എന്ത് പ്രവർത്തിക്കാതിരിക്കണം, ഇതിനെക്കുറിച്ചൊന്നും അവർക്ക് വ്യക്തതയില്ലാതെ ഭയങ്കരമായ കൺഫ്യൂഷനുണ്ട്. 8-ാമത്തെ വചനത്തിൽ, but even if we or an angel from heaven should preach a gospel other than the one we preach to you, let them be under God's curse. എന്നാൽ ഞങ്ങളാകട്ടെ, ഒരു ദൂതനാകട്ടെ, സ്വർഗത്തിൽ നിന്നൊരു ദൂതനാകട്ടെ, ഒറിജിനലായിട്ടുള്ള സുവിശേഷത്തിൽ നിന്ന് വ്യത്യസ്തമായി ആരെങ്കിലും പ്രസംഗിച്ചാൽ അവരുടെ മേൽ ദൈവത്തിൻ്റെ ശാപം ഉണ്ടായിരിക്കട്ടെ. അത്രയ്ക്ക് കോംപ്രമൈസ് ഇല്ലാതെ, യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ അദ്ദേഹം പറയുകയാണ്, ആരെങ്കിലും ഒറിജിനൽ സുവിശേഷത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സുവിശേഷം പ്രചരിപ്പിച്ചാൽ, പ്രസംഗിച്ചാൽ അവരുടെ മേലൊരു വലിയ ശാപം ഉണ്ടായിരിക്കട്ടെ. ഓർക്കണം, ഇവരെല്ലാം ഒരുപക്ഷെ ഒരേ വേദപുസ്തകമായിരിക്കും ഉപയോഗിക്കുന്നത്. വേദപുസ്തകത്തിലും വ്യത്യാസങ്ങൾ പലരും വരുത്തിയിട്ടുണ്ട്. ചിലത് കൂട്ടിച്ചേർക്കുകയും ചിലത് എടുത്തു കളയുകയും അർത്ഥവ്യത്യാസം അല്ലെങ്കിൽ സന്ദേശങ്ങൾക്ക് വ്യത്യാസം വരത്തക്ക രീതിയിൽ പ്രവർത്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥ സുവിശേഷം ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളൊരു അപ്പസ്തോലികമായ ഒരു ഉത്തരവാദിത്തമാണ്, ഒരു അപ്പസ്തോലിക് റെസ്പോൺസിബിലിറ്റിയാണത്. ഗലാത്യ ലേഖനം അദ്ദേഹം എഴുതുമ്പോൾ, പൗലോസ് എഴുതുമ്പോൾ വളരെ ശക്തമായ ഭാഷയിൽ അദ്ദേഹം പലതിനെയും വെട്ടിമുറിക്കുന്നുണ്ട്. ഗലാത്യർ, ആ ബുദ്ധിയില്ലാത്ത ഗലാത്യരെ, സ്വാതന്ത്ര്യത്തിനായി ക്രിസ്തു നിങ്ങളെ സ്വതന്ത്രമാക്കി, പക്ഷേ നിങ്ങൾ വീണ്ടും അടിമനുകത്തിൽ കുരുങ്ങിപ്പോയി. പല വിശ്വാസികളും പല ക്രൈസ്തവരും ഇന്നും അടിമ നുകത്തിൽ കുരുങ്ങിക്കിടക്കുകയാണ്.
ഞാൻ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് നിങ്ങളോട് പറയുകയാണ്, ഈ ദിവസങ്ങളിൽ അമേസിംഗ് ഗ്രേസ് എന്ന ഈ വചന സന്ദേശം കേൾക്കുമ്പോൾ ആ വലിയൊരു സ്വാതന്ത്ര്യം, ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം ദൈവം എല്ലാവർക്കും നൽകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ ഒരിക്കൽ ആ സ്വാതന്ത്ര്യം അനുഭവിച്ചു പക്ഷേ അടിമ നുകത്തിൽ കുരുങ്ങിപ്പോയവർക്ക് തിരിച്ചതിലേക്ക് വരാൻ ഒരവസരം കർത്താവ് ഇതിലൂടെ തരുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, എൻ്റെ അനുഭവങ്ങൾ ഞാൻ പലതും പങ്കുവച്ചിട്ടുണ്ട്. ഞാനൊരു ക്രിസ്തീയ കുടുംബത്തിലാണ് ജനിച്ചു വളർന്നത്. ക്രിസ്തീയ കുടുംബം എന്ന് പറയുമ്പോൾ ബൈബിളിൽ പറയുന്ന രീതിയിലുള്ള ക്രിസ്തീയതയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ക്രിസ്തീയ മതം, ക്രിസ്ത്യാനി എന്ന പേരിൽ മാത്രം എന്താണ് ക്രിസ്തുവെന്നോ വചനം എന്താണെന്നോ അറിയാത്ത ഒരു സാഹചര്യത്തിൽ, പശ്ചാത്തലത്തിലാണ് ഞാൻ ജനിച്ചതും വളർന്നതും. അപ്പോൾ പൗലോസ് ഇവിടെ ഒരു ഡിഫറെൻറ്റ് ഗോസ്പലിനെ കുറിച്ച് പറയുന്നുണ്ട്, വ്യത്യസ്തമായൊരു സുവിശേഷം. എല്ലാവരും വിശ്വസിക്കുന്നതിൽ നിന്ന് അല്ലെങ്കിൽ ദൈവവചനത്തിൽ ഒറിജിനലി പറഞ്ഞിരിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായൊരു സുവിശേഷം. അങ്ങനെ കേട്ട് വിശ്വസിച്ച് വളർന്നവനാണ് ഞാൻ. അഥവാ ഗലാത്യ ലേഖനം എഴുതുമ്പോൾ പൗലോസ് അതിശക്തമായി എതിർത്ത് സംസാരിച്ച, എതിർത്ത് എഴുതിയ വിഷയം എന്തായിരുന്നു? യേശു ക്രിസ്തു നമുക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ എല്ലാം ചെയ്തു. എല്ലാവരും എന്ന് പറഞ്ഞാൽ എല്ലാം ചെയ്തു. നമ്മുടെ വീണ്ടെടുപ്പിനുള്ള, നമ്മളെ രക്ഷയ്ക്കുള്ള സകലവും യേശു കാൽവരി ക്രൂശിൽ ചെയ്ത് പൂർത്തിയാക്കി. ക്രൂശിൽ കിട്ടുന്നതുകൊണ്ട് പറഞ്ഞ് it is finished, എല്ലാം ചെയ്ത് പൂർത്തിയാക്കി. എന്നാൽ അന്നത്തെ കാലത്ത് ചിലർ വന്നിട്ട് പറഞ്ഞു, യേശുവിൽ വിശ്വസിക്കണം, ഇല്ലെന്ന് ഞങ്ങൾ പറയുന്നില്ല, പക്ഷേ മോശെ പറഞ്ഞ പരിച്ഛേദന അത് തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. മോശയുടെ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. അതായത് ചില മൃഗങ്ങളെ കഴിക്കാൻ പാടില്ല, ചില മൃഗങ്ങളെ കഴിക്കാം, ചില പക്ഷികളെ വർജിക്കണം, ചില പക്ഷികളെ കഴിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഫോളോ ചെയ്തേ പറ്റൂ. സർക്കംസിഷൻ, പരിച്ഛേദന, ഇത് ന്യായപ്രമാണത്തിലെ പല കാര്യങ്ങളും യേശുവിൽ വിശ്വസിച്ചാൽ മാത്രം പോരാ, ഈ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന, ന്യായപ്രമാണത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കൂടെ അനുവർത്തിക്കണം എന്ന് പറഞ്ഞു. That is a different gospel. അത് മറ്റൊരു സുവിശേഷമാണ്. യേശു മരിച്ചു എന്നൊക്കെ വിശ്വസിക്കുന്നുണ്ട്, യേശു പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു, പക്ഷേ അതൊക്കെ ശരിയാണ്. പക്ഷേ അതോടൊപ്പം ഇന്ന രീതിയിലെ വസ്ത്രമേ ധരിക്കാവൂ, രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഇന്ന രീതിയിലുള്ള വസ്ത്രമേ ധരിക്കാവൂ, അതുപോലെ പുരുഷന്മാരാണെങ്കിൽ ഷേവ് ചെയ്യണം, മീശ വെക്കുന്നത് പാപമാണ്. അതുപോലെ സ്ത്രീകളാണെങ്കിൽ ഇന്നിന്ന രീതിയിലുള്ള വസ്ത്രധാരണമേ പാടുള്ളൂ. ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ ഈ എക്സ്ട്രാ ഡീസൻസിക്ക് വേണ്ടി ഇതൊന്നും ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഒരാൾ നല്ല ക്ലീൻ ഷേവായി നല്ല ഗ്ലാമറോടെ പോകുന്നതിന് നോ പ്രോബ്ലം. പക്ഷെ അത് രക്ഷയ്ക്ക് വേണ്ടിയാണ്, ഇത് ചെയ്താലേ ദൈവം പ്രസാദിക്കൂ എന്ന് പറഞ്ഞാൽ അത് മറ്റൊരു സുവിശേഷമാണ്. അതിനൊരു മതമാക്കരുത്, അതിനെ നിയമമാക്കരുത്. എത്ര പേർക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ട്? ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. ഇതുപോലെ നൂറുകണക്കിന് കാര്യങ്ങൾ കേട്ട് വളർന്നവനാണ് ഞാൻ. ഞാൻ ജനിച്ചു വളർന്ന ക്രിസ്തീയ മത പശ്ചാത്തലത്തിൽ എനിക്ക് തോന്നുന്നു ചെറുപ്പം മുതൽ സൺഡേ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴും ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോകുമ്പോഴും എല്ലാം ഒരു വലിയ ഭയത്തിലാണ് ഞാൻ ജീവിച്ചിരുന്നത്. കാരണം ഞാൻ ചെയ്യുന്ന നന്മകൾ കൂടുതലാണെങ്കിൽ ഞാൻ സ്വർഗത്തിലെത്തും, പക്ഷെ തിന്മയാണെങ്കിൽ ഞാൻ നരകത്തിൽ പോയി പതിക്കും. ഇല്ലെങ്കിൽ കുറേ കാലം നരകതുല്യമായ ഒരു യാതനാസ്ഥലത്ത് കിടന്ന് ശുദ്ധീകരിക്കപ്പെട്ട ശേഷമേ എനിക്ക് സ്വർഗത്തിലേക്ക് പോകാൻ പറ്റൂ. ഇങ്ങനെയുള്ള ടീച്ചിങ്സ് കേട്ടാണ് ഞാൻ വളർന്നത്. അതുകൊണ്ട് എല്ലായ്പ്പോഴും എപ്പോഴെങ്കിലും ഞാനൊരു അനുസരണക്കേട് കാണിച്ചു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കുസൃതി കാണിച്ചു, ഉടൻ തന്നെ എൻ്റെ ഉള്ളിൽ പറയും ഞാൻ നരകത്തിൽ പോവുക, ഞാൻ നരകത്തിൽ പോവുക, ഞാൻ നരകത്തിലേക്ക് പോകുന്നു, ദൈവം എന്നെ തീയിൽ കൊണ്ടുപോയിടും. ഇത് ചിന്തിച്ചാണ് ഞാൻ വളർന്നത്. പഠിക്കുമായിരുന്നു, അതുപോലെ വേദപുസ്തകം പഠിക്കുമായിരുന്നു, സൺഡേ സ്കൂളിൽ ഉയർന്ന മാർക്കും റാങ്കും മേടിച്ചു. പക്ഷെ അകത്ത് നരകഭീതിയാണ്. ചെയ്യുന്ന പാപങ്ങൾ കൊണ്ട് ഞാൻ നരകത്തിൽ ചെന്ന് പതിക്കും എന്നുള്ള ഒരു ഉൾബോധ്യം വന്നിട്ട് നരകത്തിൽ പോകുന്നതിന് മുമ്പേ നരകത്തിൽ ജീവിച്ച മനുഷ്യനാണ് ഞാൻ. അങ്ങനെ ഒരു ഭയം, അത് പിശാച് വന്ന് നമ്മുടെ അകത്ത് ഭയങ്ങൾ കൊണ്ടുവരും. നിങ്ങളിൽ പലരും ഇത് കേട്ടോണ്ടിരിക്കുമ്പോൾ ഇപ്പോഴും ഒരു പക്ഷേ നിങ്ങൾ ഈ ഭയത്തിലായിരിക്കും, ഞാൻ നരകത്തിൽ വീഴുമോ, ഞാൻ നരകത്തിൽ വീഴുമോ, ഞാൻ നരകത്തിൽ വീഴുമോ എന്നുമെന്നേക്കുമായി. അങ്ങനെയുള്ള നരകഭയത്തിൽ നിന്നും മരണഭയത്തിൽ നിന്നും വിടുവിക്കുന്നതാണ് കൃപയുടെ സുവിശേഷം. അതിനെക്കുറിച്ചാണ് പൗലോസ് പറയുന്നത്. ക്രിസ്തു നിങ്ങളെ സ്വതന്ത്രമാക്കി, ക്രിസ്തു നിങ്ങളെ പാപങ്ങൾക്ക് വേണ്ടി ഒരിക്കലായി മരിച്ചു, അവനെല്ലാം ചെയ്തു. എല്ലാവരും ഒന്ന് പറഞ്ഞ്, യേശു എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു. പറഞ്ഞേ, യേശു എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു, അവൻ എനിക്ക് വേണ്ടി മരിച്ചു.
ഇനി ഞാൻ നരകഭീതിയിൽ ജീവിക്കേണ്ട ആവശ്യം ഇല്ല. സോ ഞാൻ വളർന്നത് മറ്റൊരു സുവിശേഷം കേട്ട് വിശ്വസിച്ചാണ്. നീ അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഇത് ചെയ്തില്ലെങ്കിൽ ദൈവം നിന്നെ അങ്ങനെയാക്കി ഇങ്ങനെയാക്കി, ഇങ്ങനെയുള്ള ഭീതിയിലാണ് ഞാൻ ജീവിച്ചത്. ഒരിക്കലും പൂർണ്ണമായ ഒരു ഇന്നർ റെസ്റ്റ്, അകത്തൊരു സ്വസ്ഥത, അകത്തൊരു സമാധാനം, അകത്ത് ദൈവത്തോട് ഒരു വലിയ നിരപ്പും സമാധാനവും അനുഭവിക്കാതെ എൻ്റെ വർഷങ്ങൾ പോയി. ഇനി രക്ഷിക്കപ്പെട്ട ശേഷവും ചില ടീച്ചിങ്സ് ഞാൻ കേട്ടു. അയ്യോ, രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ച ശേഷം നീ ഇത് ചെയ്താൽ ദൈവം നിന്നെ നരകത്തിൽ കൊണ്ടുപോകും. അപ്പൊ നമ്മൾ ചെയ്യുന്നതിനനുസരിച്ചാണ് സ്വർഗത്തിലേക്ക് നരകത്തിലേക്ക് പോകുന്നത്. യേശു ഒരിക്കലും അത് പറഞ്ഞിട്ടില്ല. യേശു പറഞ്ഞത് എന്താണ്? എന്നിൽ വിശ്വസിക്കുന്നവൻ, ഞാൻ ചെയ്ത് പൂർത്തിയാക്കിയ എൻ്റെ പ്രവൃത്തിയിൽ വിശ്വസിക്കുന്നവൻ, the finished work of Christ on the cross of Calvary. യേശു ക്രിസ്തു ചെയ്തതനുസരിച്ചാണ് നമ്മൾ സ്വർഗത്തിൽ പോകുന്നത്, നമ്മൾ ചെയ്യുന്നതിനനുസരിച്ചല്ല. അതൊന്നുകൂടി വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ സ്വർഗത്തിലോ നരകത്തിലോ പോകുന്നത് നമ്മൾ നന്മ ചെയ്യുന്നത് കൊണ്ടല്ല, നമ്മളുടെ പെർഫോമൻസ് അനുസരിച്ചിട്ടല്ല. ക്രിസ്തു നമുക്ക് വേണ്ടി എന്ത് ചെയ്തോ അതിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഞാൻ ഇപ്പോൾ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കുഞ്ഞുങ്ങളെ, സഹോദരി സഹോദരന്മാരെ, ബാലിക ബാലന്മാരെ, യുവതി യുവാക്കന്മാരെ, ഇന്ന് നിങ്ങളത് വിശ്വസിക്കുമെങ്കിൽ അകത്ത് നിന്ന് സകലവിധ നരകഭയവും മാറിപ്പോകും. ദൈവം എന്നിൽ പ്രസാദിക്കുന്നത് എൻ്റെ പ്രകടനങ്ങൾ കൊണ്ടല്ല, യേശുക്രിസ്തുവിൻ്റെ പ്രകടനം കൊണ്ടാണ്. കർത്താവ് എന്ത് ചെയ്ത് പൂർത്തിയായി, അവനിൽ നാം ദൈവത്തിൻ്റെ പ്രസാദം പ്രാപിക്കുന്നു. അവനിൽ, ക്രിസ്തുവിൽ, ക്രിസ്തുവിലൂടെയാണ് ദൈവം നമ്മിൽ പ്രസാദിച്ചിരിക്കുന്നത്. അല്ലാതെ എൻ്റെ നേരെ ദൈവം പ്രസാദിക്കുകയല്ല ചെയ്യുന്നത്. കർത്താവ് തൻ്റെ മകൻ, ഏകജാതനായ പുത്രൻ എന്ത് ചെയ്തോ അതിലാണ് ദൈവം പ്രസാദിച്ചിരിക്കുന്നത്. മറക്കരുതേ, മറക്കരുതേ, മറക്കരുതേ. ഓക്കെ, സോ ഞാൻ ഇന്നും ഓർക്കുന്നു, രക്ഷിക്കപ്പെട്ട ശേഷം ഇങ്ങനെയുള്ള ചില ടീച്ചിങ്സ് അകത്ത് കിടന്നിരുന്നത് കൊണ്ട് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 6 മാസത്തോളം ഞാൻ ചിരിച്ചിട്ടില്ല. I was going into depression. അതിഭയങ്കരമായൊരു ഭയം എന്നെ പിടിച്ചു. നരകത്തിൽ പോകാതെ നരകത്തിൽ ജീവിച്ചവനാണ് ഞാൻ. കാരണം ഈ ടീച്ചിങ്, ഡിഫറെൻറ്റ് ഗോസ്പൽ, ദൈവം എന്നെ തള്ളി, ദൈവം എൻ്റെ രക്ഷ നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഇനി ഒരിക്കലും എനിക്കൊരു പ്രതീക്ഷയില്ല, ഞാൻ പാപം ചെയ്തു, മരണകരമായ പാപം ചെയ്തു, പരിശുദ്ധാത്മാവിനെതിരെ പാപം ചെയ്തു, അല്ലെങ്കിൽ രക്ഷിക്കപ്പെട്ട ശേഷം ഞാൻ രക്ഷ നഷ്ടപ്പെടുത്തി കളഞ്ഞു. ഇങ്ങനെയുള്ള ചിന്തകൾ കൊണ്ടൊരു 6 മാസത്തോളം, ഓ my God, നരകത്തിയിൽ കിടന്ന് പിടയുന്നത് പോലെ എൻ്റെ ഉള്ള് പിടഞ്ഞു.
എന്നാൽ ദൈവത്തിൻ്റെ മഹാകരുണ കൊണ്ട് അവൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന കൃപയും സത്യവും എന്നെ സ്വതന്ത്രമാക്കി. I am free today. Hallelujah. എൻ്റെ പ്രകടനം കൊണ്ടല്ല, കർത്താവിൻ്റെ പ്രവൃത്തി കൊണ്ടാണ് ഞാൻ സ്വർഗത്തിൽ പോകുന്നത്. ഞാൻ ചുമ്മാ അതിൽ വിശ്വസിച്ചാൽ മതി എന്ന് പറയുന്നതിനേക്കാൾ ഇനി സിമ്പിളായി എന്ത് സുവിശേഷമാണുള്ളത്? പലപ്പോഴും പിശാച് ചെയ്യുന്നത് ആ സിംപ്ലിസിറ്റി എടുത്ത് കളയുന്നു, എന്നിട്ടതിനെ കോംപ്ലിക്കേറ്റഡ് ആക്കി ഭയങ്കരമായ തിയോളജിയും ദൈവശാസ്ത്രവും എല്ലാം കൂടെ കൊണ്ടുവന്ന് മനുഷ്യനെ കൺഫ്യൂഷനാക്കി. അതുകൊണ്ടാണ് 2 കൊരിന്ത്യർ 11-ാം അധ്യായത്തിലാണെന്ന് എൻ്റെ ഓർമ്മ, പൗലോസ് തന്നെ പറയുന്നത്, ക്രിസ്തുവിനോടുള്ള ആ ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് നിങ്ങൾ വഷളായി പോകുമോ എന്ന് വരെ ഞാൻ ഭയപ്പെട്ടു പോകുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ ഇനി ഇതിൻ്റെ ചില വശങ്ങളിലേക്ക് അടുത്ത ദിവസങ്ങളിൽ പ്രവേശിക്കാൻ പോവുകയാണ്. This is going to be a liberating message, freeing message. എല്ലാവരെയും സ്വതന്ത്രമാക്കുന്ന ഒരു സന്ദേശത്തിലേക്കാണ് നമ്മൾ വരാൻ പോകുന്നത്. അമേസിംഗ് ഗ്രേസ്, അതിശയകരമായ ദൈവകൃപ എന്ന് വെച്ചാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നതിനപ്പുറത്തുള്ള, വിശ്വസിക്കാൻ നമ്മൾക്ക് ബുദ്ധിമുട്ട് തോന്നുന്ന രീതിയിലുള്ള ഒരു കൃപ നമ്മുടെ മേൽ കർത്താവ് കാണിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കും. ഒരു ദിവസം പോലും മുടങ്ങരുത്. നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ വാക്യങ്ങളൊക്കെ കുറിച്ചെടുത്ത്, അല്ലെങ്കിൽ മെസ്സേജ് കുറിച്ചെടുത്ത്, ചില വാക്യങ്ങൾ മാത്രമേ കുറിക്കൂ. യോഹന്നാൻ 1:17. പക്ഷെ അത് എന്തിനു പറഞ്ഞു, എവിടെ പറഞ്ഞു അറിയാൻ പറ്റില്ല. പക്ഷെ അതിൻ്റെ വിശദീകരണം കൂടെ ഞാൻ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എഴുതിക്കൊണ്ടിരിക്കണം. എന്നിട്ട് മറ്റുള്ളവരെ പഠിപ്പിക്കണം. ഒരു ലൈക്ക് ഇതിന് യൂട്യൂബിൽ കാണുന്നവർ കൊടുക്കുക, മറ്റുള്ളവർക്കിത് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക, നിങ്ങൾ തന്നെ ഒരു ബ്ലെസ്സിങ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യുക. എന്ന് മാത്രമല്ല, ബ്ലെസ്സിങ് ടുഡേ പ്രോഗ്രാമുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് സ്പോൺസർ ചെയ്യാം, അനേകർക്ക് ഇത് എത്തിച്ചു കൊടുക്കാം. കൈകൾ ദയവായി നീട്ടുക. കർത്താവെ, അങ്ങയുടെ നാമത്തിൽ ജനങ്ങളെ അനുഗ്രഹിക്കുന്നു. ആസ്മ രോഗികൾ സൗഖ്യമാകട്ടെ, തലച്ചോറിലുള്ള പ്രയാസങ്ങൾ മാറിപ്പോട്ടെ, കഴുത്തിൻ്റെ വേദന മാറിപ്പോട്ടെ, ബ്രസ്റ്റ് ക്യാൻസർ സൗഖ്യമാകട്ടെ, കാൽമുട്ടുകൾ സൗഖ്യമാകട്ടെ, എല്ലാവിധ രോഗങ്ങളും യേശുവിൻ്റെ നാമത്തിൽ മാറട്ടെ, ജനങ്ങൾ സ്വതന്ത്രമാകട്ടെ. ഏതാവശ്യത്തിലും കൈനീട്ടിയിരിക്കുന്നവരങ്ങ് തൊടുന്നതിനായി നന്ദി, യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. നിങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീൻ നമ്പറിൽ വിളിക്കുക. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you all. Bye bye.